അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കണ്ണും മൂക്കുമില്ലാത്ത തീരുവ യുദ്ധത്തിന് സ്വന്തം നാട്ടിൽ നിയമപരമായ തിരിച്ചടി. അടിയന്തര സാമ്പത്തിക അധികാരങ്ങൾ ഉപയോഗിച്ച് ട്രംപ് ചുമത്തിയ പല നികുതികളും നിയമവിരുദ്ധമാണെന്ന് ഫെഡറൽ അപ്പീൽ കോടതി വിധിച്ചു. കഴിഞ്ഞ ഏപ്രിൽ 2 മുതൽ ഏതാണ്ട് എല്ലാ രാജ്യങ്ങൾക്കുമേലും International Emergency Economic Powers Act പ്രകാരം ട്രംപ് പ്രഖ്യാപിച്ച തീരുവകളിൽ കൂടുതലും നിയമവിരുദ്ധവും പ്രഖ്യാപനം ചട്ടവിരുദ്ധവും അധികാര ലംഘനവുമാണെന്നാണ് US Court of Appeals for the Federal Circuit വിധിച്ചത്. ട്രംപിന്റെ തീരുവ പ്രഖ്യാപനം ഇല്ലാത്ത അധികാരപ്രയോഗമാണെന്ന് കഴിഞ്ഞ മെയ്യിൽ കീഴ്ക്കോടതിയായ US Court of International Trade വിധിച്ചിരുന്നു. ഇതിനെതിരെ ട്രംപ് ഭരണകൂടം അപ്പീൽ കോടതിയെ സമീപിച്ചപ്പോഴും തിരിച്ചടി. ഇനി സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയതിനാൽ വിധി Court of Appeals for the Federal Circuit October 14 വരെ മരവിപ്പിച്ചിട്ടുണ്ട്. ഫെഡറൽ അപ്പീൽ കോടതി വിധി നടപ്പായാൽ അമേരിക്കയ്ക്ക് വലിയ ദുരന്തമാകുമെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. അപ്പീൽ കോടതി വിധി അമേരിക്കയ്ക്ക് ഗുരുതരമായ നയതന്ത്ര നാണക്കേടുണ്ടാക്കുമെന്നാണ് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റിന്റെ പ്രതികരണം. വ്യാപാര പങ്കാളികളുമായുള്ള ചർച്ചയ്ക്ക് തിരിച്ചടിയാകുമെന്ന് കൊമേഴ്സ് സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക് വിലയിരുത്തി. ഇനി സുപ്രീം കോടതിയിലും തിരിച്ചടിയുണ്ടായാൽ tariff നിരക്കുകൾ 15% താഴ്ത്താൻ ട്രംപ് നിർബന്ധിതനാകും. അത് ട്രംപ് ഭരണകൂടത്തിന് വലിയ ആഘാതമാകും. മറ്റു രാജ്യങ്ങളുമായുള്ള വ്യാപാര ചർച്ചകളിൽ അമേരിക്കയ്ക്ക് ഇപ്പോഴുള്ള മുൻതൂക്കവും കരുത്തും നഷ്ടമാകുമെന്ന് മാത്രമല്ല, ട്രംപിന്റെ സമ്മർദ്ദതന്ത്രങ്ങളുടെ മുനയൊടിയുകയും ചെയ്യും. ഇതിനിടെ യൂറോപ്പിലെ തപാൽ സർവീസുകൾ അമേരിക്കയിലേക്കുള്ള പാഴ്സൽ കയറ്റുമതി നിർത്തിവെച്ചു. താരിഫിനെക്കുറിച്ചുള്ള അനിശ്ചിതത്വമാണ് കാരണം. ഫ്രാൻസിലെ ലാപോസ്റ്റെ, ജർമ്മനിയിലെ ഡച്ച് പോസ്റ്റ്, സ്പെയിനിലെ കോറിയോസ് പോസ്റ്റ് ഇറ്റാലിയൻ, ഫ്രാൻസിലെ ലാപോസ്റ്റെ, സ്പെയിനിലെ കോറിയോസ് പോസ്റ്റ് ഇറ്റാലിയൻ തുടങ്ങി ജർമ്മൻ, ബെൽജിയൻ, സ്വീഡിഷ്, ഡാനിഷ് തപാൽ സേവനങ്ങൾ വരെ അമേരിക്കയിലേക്കുള്ള പാഴ്സൽ കയറ്റുമതിയുടെ കൂടുതലും നിർത്തിവച്ചിരിക്കുകയാണ്. $100 വരെ വില വരുന്ന കത്തുകൾ, രേഖകൾ, സമ്മാനങ്ങൾ എന്നിവയുൾപ്പെടെ അമേരിക്കയിലേക്കുള്ള എല്ലാ വിഭാഗത്തിലുള്ള മെയിലുകളും താൽക്കാലികമായി നിർത്തിവച്ചതായി ഇന്ത്യൻ തപാൽ വകുപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 25 മുതൽ അമേരിക്കയിലേക്കുള്ള തപാൽ സേവനങ്ങൾ നിർത്തിവെക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ $100 വരെ വിലയുള്ള കത്തുകളും രേഖകളും ഇതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഈ കരിയറുകൾക്ക് US bond mail കൊണ്ടുപോകുന്നതിനുള്ള ബുദ്ധിമുട്ടും നിയന്ത്രണ സംവിധാനങ്ങളിലെ അവ്യക്തതയും കാരണം എല്ലാ വിഭാഗത്തിലുള്ള മെയിലുകളും പൂർണ്ണമായി നിർത്തിവെക്കുന്നുവെന്നാണ് പുതിയ അറിയിപ്പ്. ഓഗസ്റ്റ് 29 മുതൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള സാധനങ്ങൾക്കുള്ള ഡി മിനിമൈസ് എക്സെപ്ഷൻ അമേരിക്ക പിൻവലിച്ചതാണ് ഈ മാറ്റത്തിന് കാരണം.
Subscribe to One India and never miss an update.